ഇത് ഗ്രാമീണ ബാങ്കിൽ പണയം വെച്ചൊരു കാർഡാണ്. ഇന്ന് രാവിലെ അമ്മച്ചി ഇതെടുത്ത് തന്നിട്ട് ചോദിച്ചു, ഇത് പണം എടുക്കാറായി, ഇതിനെത്ര രൂപ പലിശ വരുമെന്ന്. എത്ര പേർക്കിത് കണ്ടുപിടിക്കാൻ പറ്റും ഇതിനെത്ര പലിശ വരുമെന്നുള്ളത്? ഇനിയൊരു കഥ പറയട്ടെ. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് മീനങ്ങാടി ജില്ലാ സഹകരണ ബാങ്കിൽ ഞാൻ രണ്ട് വർഷം ജോലി ചെയ്തിരുന്നു. പ്യൂണായിട്ടാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ഒരു ദിവസം ഒരാൾ കൗണ്ടറിലേക്ക് വന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം, എത്ര രൂപ വരും പലിശ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ അത് അവിടെ എഴുതി ഒട്ടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, പന്ത്രണ്ട് ശതമാനം പലിശ കിട്ടുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലക്ഷം രൂപയ്ക്ക് എനിക്ക് ഒരു മാസം എത്ര രൂപ പലിശ കിട്ടുമെന്ന്. എന്നെ കണക്ക് പഠിപ്പിച്ച എല്ലാ അധ്യാപകരെയും ഞാൻ മനസ്സാ നമിച്ചു. കാരണം എനിക്കതിൻ്റെ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ അറിയില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇതൊന്നും അറിയാതെയാണോ ഇതിൻ്റെ ഉള്ളിൽ പണിയെടുക്കാൻ വന്നേക്കുന്നതെന്ന് ചോദിച്ചിട്ട് അദ്ദേഹം അടുത്ത കൗണ്ടറിലേക്ക് പോയി. അവിടെ ഇരുന്ന നാരായണി ചേച്ചി അതിൻ്റെ മറുപടി പറഞ്ഞു കൊടുത്തു. അന്നുച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നാരായണി ചേച്ചിയും കനകവല്ലി ചേച്ചിയും കൂടെ എന്നോട് ചോദിച്ചു, ഈ കണക്ക് പഠിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ഉച്ചഭക്ഷണത്തിൻ്റെ സമയത്ത് അവരെന്നെ പഠിപ്പിച്ചൊരു കണക്കാണ്. ഒരു ലക്ഷം ഇൻറ്റു, അതായത് എമൗണ്ട് ഇൻറ്റു മുപ്പത് ഇൻറ്റു, അതായത് മാസം മുപ്പത് ദിവസം, പന്ത്രണ്ട് ഹരിക്കണം, അത് പലിശ മുന്നൂറ്റി അറുപത്തഞ്ച്, അത് ഒരു ഇയർ, അതായത് ഒരു ലക്ഷം ഇൻറ്റു മുപ്പത് ഇൻറ്റു പന്ത്രണ്ട് ഹരിക്കണം മുന്നൂറ്റി അറുപത്തഞ്ച്. അപ്പോൾ അത് കാൽക്കുലേറ്ററിൽ അടിച്ചാൽ വരുന്നത് പലിശയാണെന്ന് പറഞ്ഞു ഒരു മാസത്തെ. ഇനി അത് ആറ് മാസത്തെ പലിശയാവണമെങ്കിൽ അതിനോട് ഇൻറ്റു ആറ്, ഒരു വർഷത്തെയാണ് ഇൻറ്റു പന്ത്രണ്ട്, അങ്ങനെ കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ നാണം കെട്ട് പഠിച്ചൊരു കണക്കാണത്. അതേ ഫോർമുല വെച്ചിട്ട് ഞാനിന്ന് അമ്മയ്ക്ക് ഇതിൻ്റെ പലിശ പറഞ്ഞു കൊടുത്തു. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് പണയം വെച്ചത്. പതിനാറായിരത്തി അഞ്ഞൂറ് ഇൻറ്റു പണയം വെച്ചത് ഒൻപത് ശതമാനത്തിനാണ്. പതിനാറായിരത്തി അഞ്ഞൂറ് ഇൻറ്റു മുപ്പത് ഇൻറ്റു ഒൻപത് ഹരിക്കണം മുന്നൂറ്റി അറുപത്തഞ്ച്. എന്നിട്ട് മാസം കണക്ക് കൂട്ടിയിട്ട് പറഞ്ഞു ഒരു വർഷമാകാറായി, പതിനൊന്ന് മാസമായി, ഇത്രയാണ് ഇതിൻ്റെ പലിശ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെയൊക്കെ വിദ്യാഭ്യാസ രീതിയിൽ സൈൻ തീറ്റ കോസ് തീറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട തല്ലുകൾക്ക് കയ്യും കണക്കുമില്ല. അന്നിങ്ങനെ നുള്ളുമായിരുന്നു, ഹാഫ് ഷർട്ടായതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് നുള്ളുമായിരുന്നു. സാർമാരുടെ പേരൊന്നും പറയുന്നില്ല, അവർ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് നുള്ളി, പച്ചയിറച്ചിയിൽ നുള്ളി വേദനിപ്പിച്ചു. പക്ഷേ നമ്മുടെ ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കണക്കുകളൊന്നും പലതും കിട്ടിയില്ല. കൂട്ടാനും കുറയ്ക്കാനും ഹരിക്കാനും ഗുണിക്കാനൊക്കെ കിട്ടി, അതിന് നന്ദി. പക്ഷേ ഇതുപോലെയുള്ളൊരു പലിശ കണക്കൊന്നും കൂട്ടാൻ പറ്റുന്നില്ല. ഞാനിത് പറയുമ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളിൽ എത്ര പേർക്ക് ഈ പലിശ കണക്ക് കൂട്ടാൻ പറ്റുമെന്ന് എനിക്കറിയുന്നില്ല. ഇനി ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ അതിൻ്റെ ഫോർമുല ഇതാണ്. ഇപ്പോൾ രണ്ട് ലക്ഷം ആണെങ്കിൽ രണ്ട് ലക്ഷം ഇൻറ്റു മുപ്പത് ഇൻറ്റു പലിശ എട്ടാണ്, എട്ടേ ഹരിക്കണം മുന്നൂറ്ററുപത്തഞ്ച്. ഒന്നൂടെ പറയുകയാണ്, ഒരു ലക്ഷം ഉറുപ്പ്യൻ്റെ ബേസ് വെച്ച് ഒരു ലക്ഷം ഇൻറ്റു മുപ്പത് ഇൻറ്റു പത്തേ ഹരിക്കണം മുന്നൂറ്ററുപത്തഞ്ച്. ഇതിൽ ഒരു ലക്ഷത്തിന് പകരം എമൗണ്ട് അഞ്ച് അയ്യായിരമോ പതിനായിരമോ എത്രയാവാം. മുപ്പത് അതുപോലെ നിൽക്കട്ടെ. പിന്നെ പത്തെന്നുള്ളത് പലിശ കണക്ക് അത് പത്തോ പന്ത്രണ്ടോ എട്ടോ ആറോ എത്ര വേണേലാവാം. മുന്നൂറ്ററുപത്തഞ്ചും അവിടെ നിൽക്കട്ടെ. ആ രീതിയിൽ ചെയ്താൽ കണക്ക് കിട്ടും. പിന്നെ ഇത് ആറ് മാസം ഒരു വർഷത്തേക്കൊക്കെ വരുമ്പോൾ ഇതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. അത്യാവശ്യം ബേസിക് ഇതായി. Be happy.